ഇതുണ്ട് നിങ്ങൾ ഇങ്ങനെ വെയിലറച്ചിട്ട് നമ്മളെ പെരയിൽ ഉറവാണ്. എന്താവല്ലേ? അപ്പം നിങ്ങൾ കരുതുന്നത് നമ്മൾ എവിടെന്നെങ്കിലും ഫേക്കാക്കി ഉണ്ടാക്കിയാണ്. സംഭവം ഫേക്കൊന്നുമല്ല കേട്ടോ. ഇതിന്റെ കാരണം അറിഞ്ഞാണ്ടല്ലോ നിങ്ങൾ നെട്ടും നെട്ടും നെട്ടിലോട് നെട്ടിലോടും. അതിന്റെ കാരണം ഇപ്പം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നമ്മളെ പെരയിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങളെ റോട്ടിലുണ്ട് ഉറവ്. ഇത് പോരൂര് പഞ്ചായത്ത്, പഴയ 13-ാം വാർഡ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് 4-ാം വാർഡ്, ഈ രണ്ടിന്റെ നടുവിൽ വരുന്ന റോഡാണിത്. ഇവിടെ പോരൂർ പഞ്ചായത്തിൽ എന്തൊക്കെയാ ചെയ്തു, കേരളത്തിലെ ബെസ്റ്റ് പഞ്ചായത്തൊക്കെ പറഞ്ഞിരുന്നു. ആ പഞ്ചായത്തിലെ അവസ്ഥ ഇപ്പോൾ കേട്ടോ. ആ പഞ്ചായത്തിൽ ജലനിധിന്റെ ഇതുണ്ടല്ലോ പൈപ്പ്, അത് പൊട്ടിക്കാണ്ടുള്ള സംഗതി. അത് ഇതാണെങ്കിൽ എത്ര പരാതി കൊടുത്തേക്കണാരോ. മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ഇതുവരെ അറിയില്ലേനു. അപ്പം മഴ നിന്നുകൊണ്ട് കുറച്ച് ദിവസം ഇത് ചെയ്യണം ചെയ്യണം കരുതണേ. ഇതുണ്ടോ എത്രങ്ങാനും വെള്ളമറി പോണത്. പദ്ധതികളൊക്കെ അങ്ങട് കൊണ്ടുവരും, പിന്നെ അതിന് മെയിന്റനൻസും ഇല്ല കാര്യങ്ങളുമില്ല. നോക്കാൻ നിങ്ങൾ, ഇത് നമ്മളെ പെരീക്ക് എത്തിക്കണം അങ്ങോട്ട്. അച്ഛാ, ജലനിധി പൊട്ടിക്കണല്ലേ? ആ, നമ്മളെ പഞ്ചായത്ത് അത്ര കേരളത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്ത്. അപ്പൊ കാണിച്ചു കൊടുക്കട്ടെ, അതാണ് കാണുന്നത്. നമുക്ക് വേനൽക്കാലത്തും വെള്ളം കിട്ടും.